ജനിമൃതികളുടെ ബന്ധനമറുത്ത് മോക്ഷം തേടിയ ആയിരക്കണക്കിന് ഭക്തർ ഇന്ന് തിരുവല്ലാമലയിലെ പുനർജനി ഗുഹയിൽ നൂഴൽ പൂർത്തിയാക്കി വൃശ്ചിക വൃശ്ചികമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി ദിനമായ ഇന്ന് പുലർച്ചെ വില്ലാദ്രി ക്ഷേത്രത്തിൽ നിന്നുള്ള ചടങ്ങുകൾക്ക് ശേഷമാണ് പുനർജനി നൂഴൽ ആരംഭിച്ചത് പൂർവജന്മങ്ങളിലെ പാപങ്ങളിൽ നിന്നും മോചനം നേടി പുതിയൊരു ജന്മത്തിന് തുടക്കമിടാമെന്ന അചഞ്ചലമായ വിശ്വാസമാണ് ഈ പുണ്യകർമ്മത്തിനായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ഭക്തരെ ആകർഷിക്കുന്നത് ചരിത്രവും ഐതിഹ്യവും ഇഴചേർന്ന ഈ കഠിനമായ അനുഷ്ഠാനത്തിന്റെ ഭാഗമാവാൻ നൂഴാനെത്തിയവരും ഭക്തരുമായി ആയിരങ്ങളാണിന്ന് തിരുവല്ലോമലയിൽ തടിച്ചുകൂടിയത് നൂറ്റമ്പത് മീറ്ററോളം നീളമുള്ള ഈ ഗുഹയിൽ വെളിച്ചമില്ലാത്ത ഇടുങ്ങിയ വഴികളിലൂടെ ഇരുന്നും നിരങ്ങിയും മലർന്നുകിടന്നും മാത്രമാണ് ഒരാൾക്ക് മറുവശം എത്താൻ കഴിയുക ഗുഹയിൽ നൂഴൽ ആരംഭിക്കുന്നതിനു മുൻപ് ഭക്തർ പാപനാശിനി തീർത്ഥത്തിൽ മുങ്ങിക്കുളിക്കുന്നതും ചടങ്ങിന്റെ അവിഭാജ്യ ഘടകമാണ് ഇത്തവണയും പുനർജനി ഗുഹയിൽ ആദ്യമായി നൂൾ നിറങ്ങിയത് തിരുവല്ലാമല സ്വദേശി ചന്തുവാണ് വർഷങ്ങളായി ഈ ചടങ്ങ് മുടക്കാതെ നടത്തുന്ന ചന്തുവിന് പിന്നാലെ ഈ വർഷം അദ്ദേഹത്തിന്റെ മകനും ഗുഹ പുറത്തു പുറത്തുവന്നത് ഭക്തിയുടെ പാരമ്പര്യ കൈമാറ്റം വിളിച്ചോതി ഈ കാഴ്ച ഭക്തർക്ക് ആവേശമായി വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ദേവസ്വം ബോർഡും പ്രാദേശിക സമിതികളും ചേർന്ന ഇത്തവണയും ഒരുക്കിയത് ഫയർഫോഴ്സ് പോലീസ് സന്നദ്ധ സംഘടനകൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ കനത്ത സുരക്ഷാ സംവിധാനങ്ങളാണ് ഭക്തർക്കായി ഏർപ്പെടുത്തിയത് കൂടാതെ ഭക്തർക്ക് ആവശ്യമായ ഭക്ഷണവും ശുദ്ധമായ കുടിവെള്ളവും തടസ്സങ്ങളില്ലാതെ വിതരണം ചെയ്യുന്നതിനും ഈ സന്നദ്ധ സേവകർ രംഗത്ത് സജീവമായി ഈ വർഷത്തെ പുനർജനി നൂഴൽ ചടങ്ങ് സുഗമമായും ഭക്തിനിർഭരമായും സമാപിച്ചു ന്യൂസ് തിരുവല്ലുവാമല